ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, സർക്കാർ ഇന്നലെ ഒരു അന്വേഷണ സമിതിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. IG, DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൂടി ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംഘം. അവർ ഈ കംപ്ലൈന്റ്സ് ഒക്കെ പരിശോധിക്കും. നേരത്തെ മിനു സംസാരിച്ചപ്പോൾ മിനു പറഞ്ഞു, ഞാൻ കംപ്ലൈന്റ് ഈ സമിതിക്ക് മുൻപാകെയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോറത്തിലാണ് കൊടുക്കുന്നത്. അതിന് മുൻപ് ഞാൻ സംസാരിച്ച ഇന്ന് വെളിപ്പെടുത്തലുകൾ നടത്തിയ ആളുകളും ഈ പുതിയ അന്വേഷണ സംവിധാനത്തിലാണ് വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പരാതി പറയാൻ മുന്നോട്ട് വരുന്ന എല്ലാ ആളുകളും കേൾക്കപ്പെടുകയും അവരുടെ പരാതി പരിഹരിക്കപ്പെടുകയും ചെയ്യുമെന്ന് നമുക്ക് ന്യായമായും വിചാരിച്ചുകൂടെ?
ശ്രീ അഭിലാഷെ, പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു വനിതാ IPS, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീം വരണം. അതിനകത്ത് കോടതിയുടെ ഒരു മേൽനോട്ടം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സർക്കാർ പലപ്പോഴും വേട്ടക്കാരനോടൊപ്പം അതിനേക്കാൾ വേഗതയിൽ വേട്ടയാടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ മുൻ അനുഭവങ്ങളിലുള്ളതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു നിർദ്ദേശമായിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഭാഗികമായിട്ടെങ്കിലും അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനകത്ത് ഞാനതിനെ സ്വാഗതം ചെയ്യുകയാണ്. പരിപൂർണമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥ എന്നതിന് പകരം സംസ്ഥാനത്ത് തന്നെ മുതിർന്ന ഒരു മെയിൽ IPS officer Sajjan കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതലും പുരുഷ അംഗങ്ങളാണ്. അതെല്ലാം വിട്ടേക്കും. എങ്കിൽ പോലും വന്നു എന്നതിനകത്ത് സന്തോഷമുണ്ട്. രണ്ട്, ഇതിനകത്തൊരു കോടതിയുടെ മേൽനോട്ടം വളരെ അത്യന്താപേക്ഷിതമാണ്. അതല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. സംസ്ഥാന സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതിന് നമ്മൾ അഭിനന്ദിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ദിവസം തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിനകത്ത് അവരുടെ നയം വ്യക്തമാക്കല്ലേ ശ്രീ അഭിലാഷേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ബോറൻ ആറ്റിറ്റ്യൂഡുകളിലൊന്നാണ് കോൺക്ലേവ് നടത്തുക എന്നുള്ളത്. അതായത് ഇതിനകത്തെ ക്രിമിനൽസും ഇതിനകത്തെ കൺവിക്റ്റഡ് പേഴ്സൺസും കൾപ്രിറ്റ്സും എല്ലാം കൂടെ സർവൈവേഴ്സിനോടൊപ്പം വരുന്ന ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ക്രൈം ഒഫൻസുകളുടെ പേരിൽ ഒരു കോൺക്ലേവ് നടത്തപ്പെടുക. പോട്ടെ, ആ ബോറൻ ആഭാസത്തരത്തെ നമ്മൾ കാണാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ ആ നയരൂപീകരണ സമിതിക്കകത്ത് ആരാണ് ശ്രീ അഭിലാഷയുള്ളത്? ആ നയരൂപീകരണ സമിതിക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീ മുകേഷാണ്. ശ്രീ മുകേഷിനെതിരായിട്ട് ഇന്നൊരു അലിഗേഷൻ ഉയർന്നു വരികയാണ്, ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട്.
രണ്ട് അലിഗേഷനായി ഇപ്പോൾ.
ആ അലിഗേഷന്റെ മെറിറ്റിലേക്ക് ഞാൻ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒരു അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടേണ്ടുന്ന വിഷയമാണ്. പക്ഷേ ഈ whatever be the end result, മുകേഷിനെതിരായിട്ടൊരു allegation ഉണ്ട്. അപ്പോൾ സംശയത്തിന്റെ ഷാഡോയിൽ നിൽക്കുന്ന, ഷെയ്ഡിയായി നിൽക്കുന്ന ശ്രീ മുകേഷിനെ പോലൊരാളെ നയരൂപീകരണ സമിതിക്കകത്ത് വെക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നയം വളരെ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട് അനാവൃതം ചെയ്യപ്പെടുകയാണ്. സംസ്ഥാന സർക്കാർ നയം പറയുകയാണ്, ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ സർവൈവേഴ്സിനോടൊപ്പമല്ല, ഞങ്ങൾ വേട്ടക്കാരോടൊപ്പമാണ് എന്ന നയം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടെന്താ? ഓരോ ആളുകളും വന്ന് പരാതി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ശ്രീ അഭിലാഷ്, എൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയമാണ്, ഇവിടെ സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ചർച്ചയിൽ ഞാൻ ലേറ്റ് ജോയിനിങ് ആണല്ലോ. അപ്പോൾ എൻ്റെ ചോദ്യം, പിന്നെ എന്തിനായിരുന്നു ഹേമ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്? ഇപ്പോൾ ഈ വിഷയങ്ങൾക്കകത്തൊക്കെ നമുക്കറിയാം, ഈ വിഷയങ്ങൾക്കകത്തൊക്കെ പലപ്പോഴും ദുരനുഭവം ഉണ്ടാകുന്ന ആളുകൾക്ക് പറയാനുള്ള പ്രയാസമുണ്ട്. എങ്കിൽ പോലും ആ പ്രയാസങ്ങളെ അതിജീവിച്ച് ഒരു വനിത ഹൈക്കോടതി ജഡ്ജിയാണല്ലോ തങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന കോൺഫിഡൻസോടുകൂടി വളരെ കോൺഫിഡൻഷ്യലായി ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആ ദുരനുഭവങ്ങൾ റിവീൽ ചെയ്തിട്ടുള്ള ആളുകൾ, ആ ആളുകൾ കൊടുത്ത പരാതിയുടെ എന്താണ് അതിൻ്റെ ഫോളോ അപ്പ് എന്താണ്? അപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ചർച്ച ചെയ്യാനും ചില ആളുകൾക്ക് പൊടുപ്പും തൊങ്ങലും വെച്ച് മസാല കഥകൾ പ്രചരിപ്പിക്കാനും ഒരു ഇൻഡസ്ട്രിയെ മുഴുവൻ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് യഥാർത്ഥത്തിൽ ക്രൂശിക്കപ്പെട്ടത് രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന്, ഇതിനകത്ത് മൊഴി കൊടുത്തിരിക്കുന്ന സർവൈവേഴ്സ്. രണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത, ഇപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയിൽ എല്ലാ ആളുകളും മോശമാണെന്നുള്ള അഭിപ്രായം നമുക്കില്ലല്ലോ.
ഇല്ല.
ഒരു ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിക്കകത്ത് ഒരു തെറ്റും ചെയ്യാത്ത സൂപ്പർ സ്റ്റാറുകൾ തൊട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെയുള്ള മുഴുവൻ ആളുകളും, ടെക്നിക്കൽ സൈഡിലുള്ള ജീവനക്കാർ, ഇപ്പോൾ ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഒരു ഇൻഡസ്ട്രിയെ മുഴുവനായി മലീമസപ്പെട്ടു എന്നതല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തെ പ്രയോജനം എന്താണ്? ഇനിയും ഈ സർക്കാരിൻ്റെ നയം ഞാനൊന്ന് ചോദിച്ചോട്ടെ ശ്രീ അഭിലാഷേ, ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഹൈലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ലേഡീസ് സൂപ്പർ സ്റ്റാറുകളെ പറ്റിയിട്ടല്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയ്ക്കകത്ത് എന്തിനേറെ പറയുന്നു, ഇപ്പം ഇന്നൊരു പ്രധാനപ്പെട്ട നടൻ വലിയ പ്രതികരണവുമായിട്ടൊക്കെ വന്നു, നിങ്ങളെല്ലാവരും അതിനെ അഭിനന്ദിച്ചതായിട്ടൊക്കെ ഞാൻ കണ്ടു. ഈ പ്രധാനപ്പെട്ട നടനടക്കമുള്ള ആളുകൾ ലംബോർഗിനിയിലും പോർഷയിലുമൊക്കെ വന്നിറങ്ങുമ്പോൾ ഈ സ്ത്രീകളടക്കമുള്ള പെൺകുട്ടികൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടി കുറ്റിക്കാട്ടിൽ പോകേണ്ടി വരുന്ന സാഹചര്യം വരെയുള്ളൊരു ഇൻഡസ്ട്രിയായി മലയാള സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോഴൊന്നും നമ്മൾ ഈ താരങ്ങളുടെ ഒന്നും ഒരു പ്രതികരണവും നമ്മൾ കണ്ടിട്ടില്ല. അതിനകത്തുള്ള ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞത് അങ്ങനെ കുറ്റിക്കാട്ടിൽ പോകേണ്ടി വരുന്ന കാരവാനിലിരിക്കുന്ന സൂപ്പർ സ്റ്റാറുകളെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്. കുറ്റിക്കാട്ടിൽ പ്രാഥമിക കൃത്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരുന്ന ഒരു വിഭാഗപ്പെട്ട മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ വീണ്ടും വീണ്ടും പരിഹസിക്കുകയല്ലേ ഈ സംസ്ഥാന സർക്കാർ നയത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശരി,
ഈ സംസ്ഥാന സർക്കാർ ഇതിനകത്ത് എൻ്റെ ചോദ്യം, ഇപ്പോഴും എൻ്റെ ചോദ്യം, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഒരു ഹൈക്കോടതിയിലെ മുതിർന്ന ന്യായാധിപയായിരിക്കുന്ന ഒരാൾക്ക് മുൻപാകെ കൊടുത്ത പരാതിയിന്മേൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അട്രോസിറ്റിയിന്മേൽ കേസില്ല എന്നുള്ളത് ഒന്നാമത്തത്. രണ്ട്, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്ത ശ്രീ സജി നന്ത്യാട്ടിൻ്റെ വാദത്തോട് ഞാൻ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒഫൻസ് വന്നിട്ടുണ്ടല്ലോ. ഒരു പരാതിക്കാരൻ്റെയും ആവശ്യമില്ലാതെ സംസ്ഥാന സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും ഇടപെടുവാൻ കഴിയുന്ന ലഹരിയുടെ ഉപഭോഗം. ശ്രീ അഭിലാഷും ഞാനും ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ള എത്രയോ ലഹരികളുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്.
യെസ്,
നമ്മൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ, സ്കൂൾ കുട്ടികൾ തൊട്ട് 6ലും 7ലും പഠിക്കുന്ന കുട്ടികൾ തൊട്ട് മലയാളത്തിലെ കേരളത്തിലെ യുവാക്കളും യുവതികളും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ലഹരി. ആ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇത്ര ഗുരുതരമായിട്ടുള്ളൊരു ആക്ഷേപം ഒരു ഹൈക്കോടതി ജഡ്ജി തന്നെ ഉന്നയിച്ചിട്ട് ആ വിഷയത്തിനകത്ത് പോലും ആക്റ്റീവ് ചെയ്യാൻ കഴിയുന്നില്ല.
ശരി,
ഇവരിപ്പോഴും കോൺക്ലേവ് എന്ന് പറയുന്ന കണ്ണിൽ പൊടിയിടുന്ന കാര്യത്തിൽ ഒരു കാര്യം ശ്രീ അഭിലാഷ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീ സുരക്ഷയ്ക്ക് പരസ്യത്തിൽ അഭിനയിച്ച മേഖലയിലുള്ള സ്ത്രീകളാണ് ഈ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്ത്രീകളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതല്ലോ.
തീർച്ചയായും. ഓക്കെ, ശരി. സ്ത്രീ സുരക്ഷ.
സ്ത്രീ സുരക്ഷ നമ്പർ 1 കേരളം പരസ്യത്തിൽ അഭിനയിച്ച ആ പരസ്യത്തിന്റെ ഭാഗമായ ഒരു ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾക്ക് ഇത്ര ദുരനുഭവമാണ് എങ്കിൽ ബാക്കിയുള്ള ഒരു മേഖലയെ പറ്റി ഞാൻ സംസാരിക്കുവാൻ പോലും ആഗ്രഹിക്കുന്നില്ല.
ശരി ശരി ശരി, ഓക്കെ, അതാണ് കോൺഗ്രസിന്റെ പോയിന്റ്.
ഈ സർക്കാരിന്റെ നയം നിലപാടുകൾ അത് ഈ നയരൂപീകരണ സമിതിയോട് കൂടിയിട്ട് വ്യക്തമാണ്.
ശരി, ഓക്കെ.